പാലക്കാട് നഗരത്തിൽ ഒരു സ്ത്രീയെ അതിക്രൂരമായ രീതിയിൽ ലൈംഗിക അതിക്രമത്തിൽ കൂടി കൊലപ്പെടുത്തുക, പിന്നീട് ഒന്നും അറിയാത്തതുപോലെ ചികിത്സയ്ക്കായി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച കൊടും ക്രിമിനലാണിത്. പാലക്കാട് മീനാക്ഷിപുരം വാൽക്കുളമ്പ് സ്വദേശി സുബ്ബയ്യൻ. 30-ാം തീയതി വൈകിട്ട് 6 മണിക്കാണ് സംഭവങ്ങളുടെ തുടക്കം. IMA ജംഗ്ഷനിലുള്ള ബിവറേജിൽ മദ്യം വാങ്ങുന്നതിനായി എത്തിയ സുബ്ബയ്യൻ ബിവറേജിന് സമീപം നിൽക്കുന്ന കൽപ്പാത്തി സുന്ദരം കോളനി സ്വദേശിനി സീനത്തിനെ കാണുന്നു. മുമ്പ് ആലത്തൂരിൽ വെച്ച ഇവർക്ക് തമ്മിൽ പരിചയമുണ്ടായിരുന്നു. മദ്യം നൽകാം എന്ന് പറഞ്ഞ ബിവറേജിന് എതിർവശത്തുള്ള ഒഴിഞ്ഞ പറമ്പിലേക്ക് സീനത്തിനെ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. മദ്യലഹരിയിൽ പ്രതി സീനത്തിനെ ലൈംഗികമായി ആക്രമിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വാരിയെല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. സ്വകാര്യ ഭാഗങ്ങളിൽ ആഴത്തിൽ ചതവുമുണ്ട്. ബോധം നഷ്ടമായ സീനത്തിന് അടുത്തിരുന്ന് പ്രതി വീണ്ടും മദ്യപിച്ചു. മദ്യലഹരിയിൽ വീണ്ടും ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചെങ്കിലും സീനത്തിൽ നിന്നും പ്രതികരണമൊന്നും ലഭിക്കാത്തതിനാൽ സംശയം തോന്നിയ സുബ്ബയ്യൻ ഒഴിഞ്ഞ പറമ്പിൽ നിന്നും 50 മീറ്ററിലധികം ദൂരം വലിച്ചിഴച്ച റോഡിൽ എത്തിക്കുകയായിരുന്നു മൃതദേഹം. തുടർന്ന് സമീപത്തെ വ്യാപാരികളുടെ അടുത്ത് ചെന്ന് തന്റെ ഭാര്യയ്ക്ക് സുഖമില്ലെന്നും ആംബുലൻസ് വിളിക്കണമെന്നും സുബ്ബയ്യൻ ആവശ്യപ്പെട്ടു. ആംബുലൻസ് ലഭിക്കാതിരുന്നതുകൊണ്ട് അതുവഴി വന്ന ഓട്ടോറിക്ഷയിൽ സീനത്തിനെ കയറ്റി ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അപ്പോഴേക്കും സീനത്തിന് ജീവൻ നഷ്ടമായിരുന്നു. ഇനി സുബ്ബയ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ഒന്നാം തരം ഡ്രൈവറാണ്. മദ്യലഹരിയിലായതുകൊണ്ട് ആ പണിക്ക് പോകാറില്ല, കിട്ടുന്ന പണിക്ക് പോകും. പലപ്പോഴും പാലക്കാട് നഗരത്തിലെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ സഹായിയായി ജോലി ചെയ്യുന്നു. ഭാര്യയെ ആക്രമിച്ചതിനും നന്ദിയോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അടിച്ചു തകർത്തതിനും സുബ്ബയ്യനെതിരെ കേസുണ്ട്. സുബ്ബയ്യന് വേണ്ടി കോടതിയിൽ ഹാജരായത് പാലക്കാട് നഗരത്തിലെ പ്രമുഖ അഭിഭാഷകനും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എയ്ഡ് പോസ്റ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരന്റെ സമയോചിത ഇടപെടൽ മൂലമാണ് സുബ്ബയ്യനെ പിടികൂടാൻ കഴിഞ്ഞത്.